Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിൻ കല്ലു എന്നൊരു കഥാപാത്രത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, സീസൺ 3-ൽ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു കഥാപാത്രമാണ് കല്ലു. ആ ഒരു വേഷം ചെയ്തിരിക്കുന്നത് ഇൻസ്റ്റഗ്രാം സെൻസേഷനായ നന്ദൂട്ടി എന്ന ബാലതാരമാണ്. ഉപ്പുമുളകിലെ ലച്ചുവിന്റെ മകളായിട്ടാണ് ആ ഒരു കഥാപാത്രത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് സീസൺ 3-ൽ ആദ്യം വന്ന കുറച്ച് എപ്പിസോഡുകളിൽ മാത്രമാണ് ആ ഒരു കഥാപാത്രത്തെ ഒരു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് ലച്ചുവിന് മകളില്ല എന്ന രീതിക്കാണ് മുന്നോട്ട് പോയത്. പിന്നെ വീണ്ടും ഉപ്പുമുളകിന്റെ പ്രശ്നം വന്ന് ബാലു നീലും ശ്രീകുട്ടനൊക്കെ മാറി നിന്നപ്പോൾ ഉപ്പുമുളകിലെ ആർട്ടിസ്റ്റ് ഇല്ലാത്തത് കാരണം മാത്രം കല്ലു എന്നൊരു കഥാപാത്രത്തെ വീണ്ടും തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കല്ലു എന്നൊരു കഥാപാത്രത്തെ അവർ വീണ്ടും ഒഴിവാക്കി, അല്ലെങ്കിൽ കല്ലു ഉപ്പുമുളകിൽ നിന്ന് പിന്മാറി എന്ന വാർത്തകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഉപ്പുമുളകിൽ നിന്ന് കല്ലു വീണ്ടും പിന്മാറിയോ എന്ന രീതിക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കുള്ള ഒരു അപ്ഡേറ്റ് നമ്മൾ അന്വേഷിച്ച രീതിക്ക് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഉപ്പുമുളകിൽ നിന്ന് കല്ലു ഈ ഒരു ഷെഡ്യൂളിൽ മാത്രമാണ് മാറി നിൽക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ഷെഡ്യൂൾ ആരംഭിക്കുമ്പോൾ ലച്ചു ഉപ്പുമുളകിനൊപ്പം ജോയിൻ ചെയ്തിട്ടില്ലായിരുന്നു. ലച്ചു ഒരു ട്രിപ്പിന്റെ ഭാഗമായിട്ട് ബാങ്കോക്കിലായിരുന്നു. അതുകൊണ്ട് ലച്ചു ഇല്ലാത്തതുകൊണ്ട് കല്ലു എന്നൊരു കഥാപാത്രത്തിന് ഉപ്പുമുളകിൽ പ്രാധാന്യമില്ലാത്തത് കൊണ്ടുമാണ് കല്ലു ഫസ്റ്റ് ആ ഷെഡ്യൂളിൽ ഒഴിവാക്കിയത്. ഇപ്പോൾ ലച്ചു ഉപ്പുമുളകിലോട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും കല്ലുവിനെ തിരിച്ചു കൊണ്ടുവന്നിട്ടില്ല. ഇനി കല്ലു എപ്പോഴാണ് ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരിക എന്ന് വെച്ചാൽ അടുത്ത ഷെഡ്യൂൾ ആരംഭിക്കുമ്പോഴായിരിക്കും. ഈ ഷെഡ്യൂൾ അവസാനിച്ച് അടുത്ത ഷെഡ്യൂൾ മാർച്ചിൽ തുടങ്ങുമ്പോഴായിരിക്കും കല്ലു ഉപ്പുമുളകിനോട് ജോയിൻ ചെയ്യുക. അതുവരെയുള്ള എപ്പിസോഡിലും കല്ലു എന്നൊരു കഥാപാത്രത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നതല്ല. ഏതായാലും ആ ഒരു കഥാപാത്രം ഇനിയും ഉപ്പുമുളകിനോട് തിരിച്ചു വരിക തന്നെ ചെയ്യും. ഇപ്പോൾ നിങ്ങൾ ഉപ്പുമുളകിൽ കല്ലുവിന്റെ ഒരു തിരിച്ചു വരവിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.